ഒമാനിൽ നിങ്ങൾ അനുമതിയില്ലാതെ ഫണ്ട് സമാഹരണമോ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് പൈസ സ്വരൂപിക്കുന്ന പരിപാടിയൊക്കെ ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് ശിക്ഷാർഹമായ കുറ്റമാണെന്ന് ഒമാൻ സാമൂഹിക വികസന മന്ത്രാലയം ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രാജ്യത്ത് പൊതുജനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ഫണ്ട് സമാഹരണം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒമാൻ ആർട്ടിക്കിൾ 299, 300 പ്രകാരം അത് പിഴയും തടവ് ശിക്ഷയും ലഭിക്കുന്ന കുറ്റമാണ്. ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയിട്ട് അത് ഒമാനിൽ ഉപയോഗിക്കുന്നതും രാജ്യത്തിന് പുറത്ത് ഉപയോഗിക്കുന്നതൊക്കെ കുറ്റകരമാണ്. നിയമപരമായിട്ട് രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്കും സംഘടനകൾക്കൊക്കെ ഈ അനുമതിയോട് കൂടെ തന്നെയാണ് പണപ്പിരിവ് നടത്താൻ സാധിക്കുക. ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, രാജ്യത്തിനകത്ത് ആ പണം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ 1 മാസം മുതൽ 3 മാസം വരെ തടവ് ശിക്ഷയും 200 റിയാൽ മുതൽ 600 റിയാൽ വരെ പിഴയും ലഭിക്കും. ഇനി ഈ പണം രാജ്യത്തിന് പുറത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ 3 മാസം മുതൽ 1 വർഷം വരെ തടവ് ശിക്ഷയും 1000 റിയാൽ മുതൽ 2000 റിയാൽ വരെ പിഴയും ലഭിക്കും. രാജ്യത്ത് ഇതുപോലെ അനധികൃതമായിട്ട് ഒരുപാട് പേര് ഫണ്ട് സമാഹരണം നടത്തുന്നുണ്ട്. ഇത്തരത്തിലുള്ള ലൈസൻസ് ഇല്ലാത്ത ചാരിറ്റി കേസുകളൊക്കെ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കർശന നിർദ്ദേശം മന്ത്രാലയം പൊതുജനങ്ങൾക്ക് ഈ കാര്യത്തിൽ നൽകുന്നത്.